പെരുമ്പാവൂർ വെങ്ങോല നാഷണൽ ടീച്ചർ ട്രെയിനിംഗ് കോളേജിന് വീണ്ടും നാക് അംഗീകാരം ലഭിച്ചു. സ്വാശ്രയ ട്രെയിനിംഗ് കോളേജുകളിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്താണ് നാഷണൽ കോളേജ്. വെങ്ങോലയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ടീച്ചർ ട്രെയിനിംഗ് കോളേജിന് വീണ്ടും ഉയർന്ന ഗ്രേഡോടെ നാക് അംഗീകാരം ലഭിച്ചു. കേരള സർക്കാർ ഗുണപരിശോധനയിൽ പത്താം സ്ഥാനം കരസ്ഥമാക്കിയ കോളേജ് ബി പ്ലസ് ഗ്രേഡ് നേടിക്കൊണ്ടാണ് വീണ്ടും നാക് അംഗീകാരം നേടിയത്. B Ed, M Ed, D L Ed എന്നീ കോഴ്സുകളാണ് ഇവിടെ നടത്തുന്നത്. കൂടാതെ ASAP, I H R D എന്നിവയുടെ തൊഴിലധിഷ്ഠിത പഠന കേന്ദ്രങ്ങളും ഈ വർഷം പ്രവർത്തനം ആരംഭിക്കും. കോളേജിന് നാക് അംഗീകാരം ലഭിച്ചതിൽ വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് principal doctor Sethumadhavan, administrative officer V S Kunjumuhammad, K A Muhammad Ali, C P Ummer എന്നിവർ അറിയിച്ചു.
ഞാൻ സേതുമാധവൻ, പ്രിൻസിപ്പൽ, നാഷണൽ ട്രെയിനിങ് കോളേജ്, വെങ്ങോല. ഇന്ന് നമ്മളൊരു വിശേഷമായിട്ടുള്ള അറിയിപ്പ് പറയാനാണ്. നമ്മുടെ ഈ കോളേജിന് നാക്കിൻ്റെ അക്രഡിറ്റേഷൻ ബി പ്ലസ് കിട്ടിയിരിക്കുകയാണ്. ഓൺലൈനിലൂടെ നടന്നിട്ടുള്ള ഈ അക്രഡിറ്റേഷൻ സമ്പ്രദായത്തിൽ നമ്മുടെ കോളേജിൻ്റെ പല മെച്ച മെച്ചങ്ങളും ആ ടീം അംഗങ്ങൾ പ്രത്യേകം പറയുണ്ടായി. നമ്മുടെ കോളേജിൽ നടക്കുന്ന കരിക്കുലത്തിലും അതേപോലെ ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സിലും നടക്കുന്ന മികവുകൾ, അതേപോലെ കോളേജിൻ്റെ മറ്റ് സൗകര്യങ്ങൾ, ഇവിടെ ന- ഇവിടെ ഈ ക്യാമ്പസിലുള്ള ഗ്രീൻ ഇനിഷ്യേറ്റീവ്സ്, അതുപോലെ കോളേജും മറ്റ് പ്രധാനപ്പെട്ട പല കേന്ദ്രങ്ങളുമായി ഉള്ള മെമ്മോറണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങുകൾ, അവരും ആയിട്ടുള്ള കൊളാബറേഷൻസ്, ഇതെല്ലാം അവർ പ്രത്യേകം അഭിനന്ദിക്കുക, അവരുടെ റിപ്പോർട്ടിൽ അഭിനന്ദിക്കപ്പെടുകയുണ്ടായിട്ട്.
News bureau, Vengola.